തെക്കിൻ്റെ തിരുനെല്ലി എന്നറിയപ്പെടുന്ന പേയാട് തിരുനെല്ലിയൂർ ശിവതമ്പുരാൻ ക്ഷേത്രത്തിലെ ആറാട്ടിന് തിങ്കളാഴ്ച തുടക്കമാകും. ഇക്കൊല്ലം തിരുനെല്ലിയൂർ ശിവതമ്പുരാന്റെ തിടമ്പേറ്റാൻ ഗജരാജവീരൻ പുത്തൻകുളം മോദിയാണ് എത്തുന്നത്. അരയാൽ കീഴില്ലത്ത് കേശവൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ക്ഷേത്രത്തിലെ പൂജാ ചടങ്ങുകൾ നടക്കുന്നത്.
തിരുനെല്ലിയൂർ ശിവതമ്പുരാൻ ക്ഷേത്രം ആണ് ഇത്. ഇപ്പോൾ ഈ ക്ഷേത്രം തെക്കിൻ്റെ തിരുനെല്ലി എന്നാണ് അറിയപ്പെടുന്നത്. നൂറ്റാണ്ടുകളുടെ പഴക്കം ഈ ക്ഷേത്രത്തിന് കണക്കാക്കിയിട്ടുണ്ട്. ഊട്ടുപാട്ടും ചാറ്റുപാട്ടും പൂപ്പടയും പന്തിരുനാഴിയും ബലിതൂവലും ഒക്കെ നടന്ന ഒരു ക്ഷേത്രമാണിത്. എന്നാൽ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും കാലാനുസൃതമായ മാറ്റങ്ങൾ സംഭവിച്ചു. അതനുസരിച്ച് ദേവപ്രശ്ന വിധിപ്രകാരം തിരുനെല്ലി ചാമുണ്ഡി തെക്കത് തിരുനെല്ലിയൂർ ശിവതമ്പുരാൻ ക്ഷേത്രമായി മാറി. ശിവഭഗവാനും ചാമുണ്ഡി ദേവിയും മുഖ്യ ദേവതകളായി ഇവിടെ കുടികൊള്ളുന്നു. അതോടൊപ്പം പഞ്ചമി ദേവി, ഭുവനേശ്വരി, നാഗദൈവങ്ങൾ, പിതൃക്കൾ എന്നിവരുടെയും സാന്നിധ്യം കൊണ്ട് ധന്യമാണ് ഈ ക്ഷേത്രം. തെക്കിൻ്റെ തിരുനെല്ലി എന്ന് പേര് വരാൻ കാരണം തന്നെ പിതൃമോക്ഷത്തിന് വളരെയധികം പ്രാധാന്യം നൽകിക്കൊണ്ട് ചടങ്ങുകൾ നടത്തുന്ന ഒരു ക്ഷേത്രമാണ് തിരുനെല്ലി ക്ഷേത്രം. 2015 ഒരു പ്രകൃതിക്ഷോഭത്താൽ ഒരു കൂറ്റൻ കോൺക്രീറ്റ് മതിൽ ക്ഷേത്രത്തിലേക്ക് മറിഞ്ഞു വീണ് ക്ഷേത്രം നിലംപരിശായി. എന്നാൽ അത്ഭുതമെന്ന് പറയട്ടെ, ഇത്രയും വലിയ കോൺക്രീറ്റ് മതിൽ മറിഞ്ഞു വീണ് ക്ഷേത്രം തവിട് പൊടിയായിട്ട് പോലും ദേവീ വിഗ്രഹത്തിന് ഒരു കേടുപാടും കൂടാതെ തിരികെ ലഭിച്ചു എന്നുള്ളതാണ്. തുടർന്ന് ക്ഷേത്ര പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു.
പ്രശസ്ത വാസ്തുശില്പാചാര്യൻ കാണിപ്പയ്യൂർ പരമേശ്വരൻ നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിൽ ക്ഷേത്രപ്പണി 7 വർഷം കൊണ്ട് പൂർത്തിയാക്കി. പൂർണ്ണമായും കൃഷ്ണശിലയിൽ തീർത്ത ശ്രീകോവിലുകളും മണ്ണിൻ്റെ മണമുള്ള കണ്ണൂരിൻ്റെ സ്വന്തം വെട്ടുകല്ലിൽ തീർത്ത ചുറ്റമ്പലവും ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതകളാണ്. ഇപ്പോൾ എല്ലാ വർഷവും മകരമാസത്തിലെ മകീരം നക്ഷത്രത്തിൽ ക്ഷേത്ര ഉത്സവം, ആറാട്ട് മഹോത്സവം നടത്തിവരുന്നു. 4 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഉത്സവത്തിന് 4-ാം ദിവസം ഭഗവാന്റെ ദേശക്കാഴ്ച ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാ ഭക്തജനങ്ങളും ഈ ക്ഷേത്രത്തോട് വളരെയധികം സഹകരിക്കുന്നുമുണ്ട്.
ॐ नमो हिरण्यबाहवे हिरण्यवर्णाय हिरण्यरूपाय हिरण्यपतये अम्बिकापतये उमापतये पशुपतये नमो नमः। ॐ नमो हिरण्यबाहवे हिरण्यवर्णाय हिरण्यरूपाय हिरण्यपतये अम्बिकापतये उमापतये पशुपतये नमो नमः।
തിരുനെല്ലി ക്ഷേത്രം ഈ നാട്ടിലെ മുഴുവൻ ഭക്തജനങ്ങളുടെയും ഒരു ശരണകേന്ദ്രമാണ്. ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ഒരു ആശാകേന്ദ്രം. ഇവിടെ വന്ന് ഭഗവാനെയും ദേവിയെയും മറ്റ് പരദേവതകളെയും ധ്യാനിച്ചുകൊണ്ട് ഏത് കാര്യത്തിന് ഇറങ്ങിയാലും അത് കൃത്യമായി നടക്കുന്നു എന്നത് ഭക്തജനങ്ങളിൽ നിന്ന് ഞങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ ക്ഷേത്രത്തിൽ സേവനം ചെയ്യുന്ന ഓരോ വ്യക്തിക്കും കുടുംബത്തിനും സന്തോഷത്തിൻ്റെ നാളുകളാണ് ഭഗവാനും ദേവിയും സമ്മാനിക്കുന്നത്. തീർച്ചയായും ഈ ക്ഷേത്രം, തിരുനെല്ലിയൂർ ശിവതമ്പുരാൻ ക്ഷേത്രം, ഒരു കാലത്ത് പഴയ ആചാരങ്ങളിലൂടെയാണ് നടന്നുകൊണ്ടിരുന്നത്. ഇന്ന് ഇതെല്ലാം മാറി പുതിയ ഒരു സംവിധാനത്തിലേക്ക് ഈ ക്ഷേത്രം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. തീർച്ചയായും ഞങ്ങളിടുന്ന ഏത് പരിപാടിക്കും നാട്ടിലെ മുഴുവൻ ഭക്തജനങ്ങളും ഞങ്ങളെ ആത്മാർത്ഥമായി സഹായിക്കുന്നു. അത് സാമ്പത്തികമായാലും വ്യക്തിപരമായുള്ള സഹായങ്ങളായാലും ഈ ക്ഷേത്രത്തിൻ്റെ ഉന്നതിക്ക് വേണ്ടി അവർ ഞങ്ങളിടുന്ന എല്ലാ പരിപാടി പൂർണ്ണ പിന്തുണ തന്നുകൊണ്ടിരിക്കുന്നു. ഈ ഭഗവാന്റെ ഉത്സവം, തിരുവുത്സവം, ഈ നാട്ടിലെ ഒരു ഉത്സവ മാമാങ്കമാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഈ ഉത്സവത്തിനുണ്ടാകണമെന്ന് ഭഗവത് നാമത്തിൽ അഭ്യർത്ഥിക്കുന്നു.
നമ്മുടെ ഈ ക്ഷേത്രത്തിൻ്റെ ഈ വർഷത്തെ ഉത്സവം ആരംഭിക്കുന്നത് ജനുവരി 22 മുതൽ 26-ാം തീയതി വരെയാണ്. 25 വെളുപ്പിനാണ് ഉത്സവം നമുക്ക് സമാപിക്കുന്നത്. നമുക്കറിയാം, ഈ ആനപ്പുറത്തെഴുന്നള്ളത്ത് ഭഗവാനെ നമ്മുടെ ഈ നാട് മൊത്തം ചുറ്റി ഇവിടുത്തെ മുഴുവൻ നാട്ടുകാർക്കും അല്ലെങ്കിൽ മുഴുവൻ ഭക്തജനങ്ങൾക്കും ഭഗവാന്റെ മുമ്പിൽ അവരുടെ ആശ്രയങ്ങൾ, അവരുടെ വിഷമങ്ങളും ദുഃഖങ്ങളും നേരിട്ട് അവർക്ക് പറയാൻ പറ്റുന്ന സാഹചര്യത്തിലുള്ള ഒരു വർഷത്തിലൊരിക്കലുള്ള ആറാട്ട് മഹോത്സവമാണ്. ഈ അമ്പലം ഇങ്ങനെ ആക്കുവാൻ ഇവിടുത്തെ എല്ലാ കുഞ്ഞുങ്ങൾ മുതൽ വളരെ മുതിർന്ന ആൾക്കാരുടെ കഠിനാധ്വാനമാണ് ഈ അമ്പലം. നമ്മുടെ ഒരു പ്രകൃതി ദുരന്തം നേരത്തെ സെക്രട്ടറി പറഞ്ഞിട്ടുണ്ടാവും. പൂർണ്ണമായിട്ടും നശിച്ചൊരമ്പലം 7 വർഷം കൊണ്ട് ഇത്തരത്തിൽ ഒരു അമ്പലം ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടിയിട്ട് ഭരണസമിതി അംഗങ്ങളോ അല്ലെങ്കിൽ നാട്ടുകാരുടെ ഒറ്റക്കെട്ടായിട്ടുള്ളൊരു പ്രവർത്തനം കൊണ്ടാണ് നമുക്ക് ഈ അമ്പലം പുനഃസ്ഥാപിക്കാൻ സാധിച്ചത്. അതുപോലെ തന്നെ നമ്മുടെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്തെന്ന് പറഞ്ഞാൽ, ഈ ഭഗവാന്റെ ഇപ്രാവശ്യത്തെ തിടമ്പേർ, കഴിഞ്ഞ പ്രാവശ്യം ഇപ്രാവശ്യം ഭഗവാന്റെ തിടമ്പേറ്റുവാൻ വരുന്നത് പുത്തൻകുളം മോദി എന്ന് പറയുന്നൊരു ആനയാണ് ഭഗവാന്റെ തിടമ്പേറ്റാൻ എത്തുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ പല ആൾക്കാരും വളരെ വ്യത്യസ്തമായിട്ടുള്ള ചിന്താഗതിയിൽ ചിന്തിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു ആനയെ വിളിച്ചത്. ഈ ആനയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ആനയുടെ ഓണർ ഈ പ്രധാനമന്ത്രിയുടെ ആദരസൂചകമായിട്ടാണ് ഈ ആനയ്ക്ക് ഈ പേരിട്ടത്. അപ്പോൾ അത് വ്യത്യസ്തമായ ഒരു ആശയം. കാര്യം നമുക്ക് കൂടുതൽ അമ്പലത്തിലെ വിശ്വാസികളിലേക്കും മറ്റെങ്കിൽ ഈ എഴുന്നള്ളത്തൊക്കെ ഇപ്പോൾ പല സ്ഥലങ്ങളിലും ഒഴിവാക്കുന്ന സാഹചര്യത്തിൽ പഴയ പാരമ്പര്യപരമായിട്ടുള്ള ആചാര അനുഷ്ഠാനങ്ങളോട് എന്നും തിരുനെല്ലി ക്ഷേത്രം നീതി പുലർത്തി പോകുന്നു. ആ നീതിയുടെ അടിസ്ഥാനത്തിൽ ഭക്തജനങ്ങളുടെ നല്ലൊരു തിരക്ക് എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഇവിടെ അമ്പലത്തിലുണ്ട്. ഈ ഉത്സവത്തിൻ്റെ മുഴുവൻ പ്രവർത്തനത്തിൽ നമുക്കറിയാം കൊച്ചു കുട്ടികളടക്കം മുഴുവൻ ആൾക്കാരും ആത്മാർത്ഥമായിട്ടും സഹകരിക്കുന്നുണ്ട്. ഇതാണ് ഇന്നത്തെ നമ്മുടെ അമ്പലത്തിൻ്റെ ഒരു ഇത്. നമ്മൾ എല്ലാ ഭക്തജനങ്ങളെയും നമ്മുടെ ഈ തിരുനെല്ലൂർ പ്രദേശം എന്നല്ല, നമ്മുടെ ഈ പ്രദേശത്തുള്ള മുഴുവൻ, നമ്മുടെ ഈ കേരളത്തിനകത്തല്ലെ തിരുവനന്തപുരത്തിനകത്തുള്ള മുഴുവൻ ഭക്തജനങ്ങളെയും നമ്മൾ ഈ ഉത്സവത്തിന് വളരെ ഹൃദയ പുരസ്കാരം എല്ലാവരെയും നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്.